Hi, good evening. മോൻ്റെ പേരെന്നാടാ?
ലസ്യ.
ലസിൻ. എവിടെയാ വീട്?
മാനന്തവാടി.
മാനന്തവാടി. ഉം. ലസിൻ എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു അമ്മ ഇവിടെ വന്നേ?
പിന്നെ ചുമേൻ്റെ പ്രശ്നമായിരുന്നു കൂടുതൽ മെയിനായിട്ടുള്ളത്.
ഉം. ചുമ, കഫക്കെട്ട്.
ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ഉം. ഉം. ഇപ്പം എങ്ങനെയുണ്ട് ആൾക്ക്?
നല്ല മാറ്റമുണ്ട്. ഇവിടുന്ന് കാണിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും, മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം നല്ല മാറ്റം കണ്ടു.
ഉം. ഉം. മാറ്റിയിരുന്നു. അലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ, അതെ.
ലസിന് മെയിനായിട്ടും അലർജിക് ബ്രോങ്കൈറ്റിസിൻ്റെ പ്രോബ്ലം ആയിരുന്നു ഉണ്ടായിരുന്നത്. ആഹ് ഈ നമ്പർ നിങ്ങൾ തന്നെയല്ലേ? Nine double four seven three five seven six nine zero.
അതെ അതെ.
അപ്പം അലർജി കൊണ്ടുണ്ടാകുന്ന ചുമ വിട്ടുവിട്ട് ലസിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചെയ്തത് അലർജിയുടെ കാരണങ്ങൾ കറക്റ്റായിട്ട് കണ്ടെത്തി അത് അവോയ്ഡ് ചെയ്യുമായിരുന്നു. നമ്മൾ അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ മോന് വേദന വല്ലതും എടുത്തോ? വേദന എടുത്തോ?
ഇത്തിരി വേന.
ചെറുതായിട്ട് അല്ലേ? കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന അത്രയും വേദന എടുത്തില്ലല്ലോ അല്ലേ?
ഇത്തിരി വേന.
ആ, അത് ചെയ്തിട്ട് അത് കണ്ടതൊക്കെ കറക്റ്റായിരുന്നോ അമ്മ? എങ്ങനെയുണ്ടായിരുന്നു? കറക്റ്റായിരുന്നു അല്ലേ?
കറക്റ്റ്
അത് ഒഴിവാക്കിയപ്പോൾ തന്നെ ഒത്തിരി മാറ്റമുണ്ടായി.
മാറ്റമുണ്ട്.
പിന്നെ അതുകൂടാതെ എൻ്റെ വാക്സിനേഷൻസ്, ഈ വിട്ട് വിട്ട് ഈ ചുമ കഫക്കെട്ട് വരാതിരിക്കാനുള്ള വാക്സിനേഷൻസും എടുത്തായിരുന്നു.
അതുകൊണ്ട്.
ഇഞ്ചക്ഷൻ എടുക്കാൻ മോന് പേടിയുണ്ടായിരുന്നോ? അതിന് വേദന എടുത്തോ?
അതിന് അത് ഇത്തിരി നല്ലോണം വേദന എടുത്തു.
ലസ്സി നല്ല മിടുക്കനായിട്ടിരുന്നോളൂ. ചെറുതായിട്ടല്ലേ?
ആ.
ഓക്കെ. എന്തായാലും നമ്മൾ അലർജി ഫുള്ളായിട്ട് മാറാനുള്ള ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് ലസിന് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസം ആകുന്നേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ട് അവന്. ഈ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ ഉള്ള ഏറ്റവും പുതിയ അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ അത് ഇഞ്ചക്ഷനായിട്ടേ കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ നാവിനടിയിൽ ഇറ്റിക്കാവുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന രീതി ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് ഇഞ്ചക്ഷൻ മാത്രമേ ഇവിടെ നിന്ന് എടുക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇത് തുള്ളി മരുന്നായിട്ടാണ് കൊടുക്കുന്നത്. ആ തുള്ളി മരുന്ന് എടുക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? അത് രാവിലെ എണീറ്റ് ഒന്ന് എടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine five six double seven one double zero seven three എന്ന നമ്പറിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay Lasin, thank you, bye.